നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരായ തന്റെ ശക്തമായ നിലപാട് tamilnadu മുഖ്യമന്ത്രി MK Stalin ആവർത്തിച്ചു. ആവശ്യമെങ്കിൽ സംസ്ഥാനം മറ്റൊരു ഭാഷാ യുദ്ധത്തിന് തയ്യാറാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കേന്ദ്രത്തിന്റെ ത്രിഭാഷാ നയത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. അതേസമയം സ്റ്റാലിന്റെ പരാമർശത്തിനെതിരെ Tamilnadu BJP president K Annamalai പ്രതികരിച്ചു. ഭാഷാ നയത്തിന്റെ കാര്യത്തിൽ DMKയുടെ കാപട്യം ആരോപിച്ചു. എക്സിലെ ഒരു പോസ്റ്റിൽ സ്റ്റാലിൻ ഒരു ഭാഷയും എതിർക്കുന്നില്ലെന്ന് അവകാശപ്പെടുമ്പോൾ CBSE matriculation സ്വകാര്യ സ്കൂളുകളിലെ സഹപാഠികളിൽ നിന്ന് വ്യത്യസ്തമായി തമിഴ്നാട്ടിലെ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മൂന്നാം ഭാഷ പഠിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നുവെന്ന് annamalai ആരോപിച്ചു. മൂന്നാം ഭാഷ പഠിക്കുന്നതിന് ഒരു നിയന്ത്രണവുമില്ലെന്നും എന്നാൽ നിങ്ങൾക്കത് പഠിക്കണമെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ CBSEയിലോ DMK അംഗങ്ങൾ നടത്തുന്ന മെട്രിക്കുലേഷൻ സ്കൂളുകളിലോ ചേർക്കണമെന്നാണോ മിസ്റ്റർ സ്റ്റാലിൻ സൂചിപ്പിക്കുന്നത്? annamalai ചോദിച്ചു. സമ്പന്നർക്ക് ഒരു നിയമം, ദരിദ്രർക്ക് മറ്റൊരു നിയമം എന്ന ഇരട്ടത്താപ്പ് നിലപാടാണ് DMK സ്വീകരിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധിക്കുന്ന DMK പ്രവർത്തകരെ പരിഹസിച്ചുകൊണ്ട് annamalai ഇങ്ങനെ അഭിപ്രായപ്പെട്ടു. പെയിന്റ് ടിന്നുകളുമായി ചുറ്റിത്തിരിയുന്ന നിങ്ങളുടെ പാർട്ടി അംഗങ്ങൾ നിങ്ങളുടെ പ്രസ്താവനയിൽ ഹിന്ദിയും ഇംഗ്ലീഷും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കാൻ മറന്നുപോയതായി തോന്നുന്നു. അതിനിടെ ഗെറ്റ് ഔട്ട് മോദി എന്ന മുദ്രാവാക്യം മുഴക്കിയാൽ tamilnadu മുഖ്യമന്ത്രി സ്റ്റാലിന്റെ മകനും ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിന്റെ വീട് വളഞ്ഞ് എതിരായി പോസ്റ്ററുകൾ പതിക്കുമെന്ന് വെല്ലുവിളിച്ച് annamalai. ഇതുവരെ ഗെറ്റ് ഔട്ട് മോദി എന്ന് പറയാൻ ധൈര്യപ്പെടാതെ മൗനം പാലിച്ചിരിക്കുകയാണ് ഉദയനിധി സ്റ്റാലിൻ. തന്റെ വീടിരിക്കുന്ന അണ്ണാശാലയിലേക്ക് ധൈര്യമുണ്ടെങ്കിൽ വരാൻ ഉദയനിധി സ്റ്റാലിൻ അണ്ണാമലയെ വെല്ലുവിളിച്ചെങ്കിലും ഗെറ്റ് ഔട്ട് മോദി മുദ്രാവാക്യം പിന്നീട് ഉയർത്താൻ ഉദയനിധി സ്റ്റാലിൻ തയ്യാറായിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് DMK ആസ്ഥാനത്ത് നടന്ന സർവകക്ഷി സമ്മേളനത്തിലാണ് ഉദയനിധി സ്റ്റാലിൻ ആദ്യമായി ഗെറ്റ് ഔട്ട് മോദി പ്രയോഗം നടത്തിയത്. ഇതുവരെ ഗോ ബാക്ക് മോദി എന്നേ പറഞ്ഞിട്ടുള്ളൂ എന്നും ഇനിയും തമിഴ്നാടിനെ അവഗണിച്ചാൽ ഗെറ്റ് ഔട്ട് മോദി എന്ന് പറയേണ്ടതായി വരും എന്നാണ് ഉദയനിധി സ്റ്റാലിൻ പ്രസംഗിച്ചത്. ഇതോടെയാണ് annamalai പ്രകോപിതനായത്. ധൈര്യമുണ്ടെങ്കിൽ ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിക്കൂ എന്നാണ് ഉദയനിധി സ്റ്റാലിനെ വെല്ലുവിളിച്ചത്. ഉദയനിധി സ്റ്റാലിൻ പിന്നീട് ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലെങ്കിലും DMK പ്രവർത്തകർ ഗെറ്റ് ഔട്ട് മോദി എന്ന ഹാഷ്ടാഗ് ഒരു ദിവസം സമൂഹ മാധ്യമത്തിൽ ട്രെൻഡിംഗ് ആക്കിയിരുന്നു. ഇതോടെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP getoutstalin എന്ന ഹാഷ്ടാഗും ട്രെൻഡിംഗ് ആക്കി മാറ്റി. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി ഹിന്ദി ഉൾപ്പെടെ 3 ഭാഷകൾ പഠിക്കുക എന്ന നയം തമിഴ്നാടിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അണ്ണാമലയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തിയിരുന്നു. ഇതോടെയാണ് റെയിൽവേ സ്റ്റേഷനുകളിൽ ഹിന്ദി എഴുതിയ ബോർഡുകളിൽ കരി ഓയിൽ ഒഴിച്ചുകൊണ്ടുള്ള പ്രതിഷേധം DMK ആരംഭിച്ചത്. എന്തായാലും വലിയ വാക്പോരാണ് അണ്ണാമലയും DMKയും തമ്മിലും അണ്ണാമലയും ഉദയനിധി സ്റ്റാലിനും തമ്മിലും നടക്കുന്നത്. പണ്ട് സനാതനധർമ്മത്തെ ഡെങ്കിപ്പനിയോടും കോവിഡിനോടും ഉപമിച്ച ഉദയനിധി സ്റ്റാലിൻ ഒടുവിൽ ഇന്ത്യയാകെ പ്രതിഷേധങ്ങളെയും കേസുകളെയും നേരിട്ടിരുന്നു. ഒടുവിൽ തമിഴ്നാട്ടിൽ നടക്കുന്ന കായികമേള ഉദ്ഘാടനം ചെയ്യാൻ മോദിയെ നേരിട്ട് കണ്ട് ക്ഷണിച്ചാണ് പ്രശ്നം ഒത്തുതീർപ്പാക്കിയത്. News desk, Janmabhumi.